നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. ഓണം സെലിബ്രേഷന്റെ ആദ്യത്തെ ഒരു ഓർഡർ കിട്ടിയിരിക്കുകയാണ്. ഇത് ഫുൾ ടിഷ്യൂവില് നല്ല ഒരു പഞ്ചിങ് സ്റ്റോൺ വർക്കോട് കൂടിയ അടിപൊളി ഒരു കുർത്തീസാണ്. നമുക്ക് ഒരു ഓണ സെലിബ്രേഷന് വേണ്ടിയിട്ട് കിട്ടിയിരിക്കുന്ന ഒരു ഓർഡറാണിത്. ഇതൊരു 50 പീസ് പ്രവാസി മലയാളികൾ, നമുക്ക് നമ്മുടെ വീഡിയോസ് ഏറ്റവും കൂടുതൽ കാണുന്ന പ്രവാസികളുണ്ട്, നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ഓണത്തിന് വേണ്ടിയിട്ട് ഒരു പ്രവാസി മലയാളി നമുക്ക് അവരുടെ ഓണ സെലിബ്രേഷന് വേണ്ടിയിട്ട് ഗൾഫിൽ ദുബൈയിലാണ്, ഓണ സെലിബ്രേഷന് വേണ്ടിയിട്ട് നമുക്ക് ഓർഡർ തന്നെയാണ്. ഒരു 50 പീസ് നമുക്ക് ഓർഡർ തന്നിട്ടുണ്ട്. അപ്പൊ അവരുടെ ഓർഡർ പ്രകാരം നമ്മൾ നല്ല സിമ്പിളായിട്ടുള്ള നല്ല ഹെവി ടിഷ്യൂ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ലൈനിങ് ഇട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. നല്ല അടിപൊളിയായിട്ട് ഫിനിഷിംഗിൽ വരുന്നതാണ്. ഇത് പഞ്ചിങ് സ്റ്റോൺ വർക്ക് ആണ്, പഞ്ചിങ് സ്റ്റോൺ വർക്ക് ആണ്. ഇതിന്റെ സൈസ് അവർക്ക് വേണ്ടത് മീഡിയവും ഡബിൾ എക്സലും 3XL size വേണമായിരുന്നു. അപ്പൊ നമ്മൾ ആ പറഞ്ഞ ഒരു സൈസിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 50 പീസ് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഷോപ്പിലെ പ്രൈസ് എന്ന് പറയുന്നത് 390 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു അടിപൊളി ഒരു കുർത്തീസ് നമ്മൾ തരുന്നത്. ഇതിന്റെ സൈസ് വന്നിട്ട് മീഡിയം മുതൽ 4XL size വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ 5XL വേണമെങ്കിൽ നമ്മൾ ചെയ്തു തരുന്നതാണ്. നല്ല അടിപൊളി ഐറ്റം ആണ്, നല്ല ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റിയുള്ള ഒരു ടിഷ്യൂ ആണ് കേട്ടോ. ഗോൾഡൻ ടിഷ്യൂവിൽ വരുന്നുണ്ട്. ഇതുപോലെ ബൾക്കായിട്ട് ഓണ സെലിബ്രേഷന് വേണ്ടിയിട്ട് ഓർഡർ വേണമെങ്കിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞാൽ നമ്മൾ ചെയ്തു തരും. ഈ ഒരു പാറ്റേണിൽ എത്ര പീസ് വേണമെങ്കിലും ചെയ്തു തരാൻ പറ്റും. അതുപോലെ തന്നെ കച്ചവടക്കാർ നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നമുക്ക് ചെറിയ ചെറിയ രീതിയിൽ നമ്മുടെ അടുത്ത് വന്ന് കച്ചവടക്കാർ എടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു പ്രോഡക്റ്റ് ബൾക്കായിട്ട് എടുക്കുമ്പോൾ നമ്മളുടെ പ്രൈസ്, നമ്മളുടെ ഷോപ്പിലെ റേറ്റ് എന്ന് പറയുന്നത് 390 രൂപയ്ക്കാണ് നമ്മൾ ഇത് സെയിൽ ചെയ്യുന്നത്. ബൾക്ക് ക്വാണ്ടിറ്റിയിൽ എടുക്കുമ്പോൾ ഇതിന്റെ പ്രൈസിൽ വ്യത്യാസമുണ്ട്. ഹോൾസെയിലായിട്ട് നമുക്ക് ചെയ്തു തരാൻ പറ്റും. 100-ഓ 200-ഓ പീസ് വേണമെങ്കിലും സെയിൽ ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. നല്ല അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. മറ്റേ നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു ഐറ്റം ആണ്. ഈ ഓണത്തിന്റെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു ഐറ്റം, ഓണ സെലിബ്രേഷന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി നല്ല കുർത്തീസാണ്. അതും നല്ല ലൈനിങ് ഇട്ട് കേട്ടോ, എടുത്തു പറയുകയാണ്, നല്ല ലൈനിങ്, കോട്ടൺ ലൈനിങ് ഇട്ട് തന്നെയാണ് വരുന്നത്. അപ്പൊ നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റം മേടിക്കാം. നമ്മളുടെ പ്രൈസ് 390 രൂപയാണ്. മീഡിയം മുതൽ 4XL size വരെ ഇത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബൾക്ക് ക്വാണ്ടിറ്റി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ചെയ്തു തരും. അതിൽ വരുമ്പോഴത്തേന് പ്രൈസിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അത് കോൺടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞുതരാം അതിന്റെ റേറ്റ്. ഹോൾസെയിൽ റേറ്റ് ആകുമ്പോൾ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട് അതിനകത്ത് കേട്ടോ. നമ്മുടെ ആൾറെഡി നമ്മളെ പ്രൈസ് ഹോൾസെയിൽ റേറ്റ് ആണ്. എന്നിരുന്നാൽ പോലും ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ ചെറിയൊരു വേരിയേഷൻ മാത്രമേ വരത്തുള്ളൂ ആ റേറ്റിൽ. അപ്പം നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ അങ്ങനെ എടുക്കാം. അതുകൂടാതെ ഓണ സെലിബ്രേഷന് ഇതുപോലുള്ള ഐറ്റം ഒരേ കണക്കത്ത് വേണമെങ്കിൽ നേരത്തെ നേരത്തെ ഓർഡർ തന്നു കഴിഞ്ഞാൽ ചെയ്തു തരാം. ഈ ഒരു ഐറ്റം മാത്രമല്ല, നിങ്ങൾക്ക് ഒരുപോലുള്ള ഓണ സെലിബ്രേഷന് പറ്റിയ ഏതെങ്കിലും ഐറ്റം വേണമെങ്കിൽ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടാൽ നമ്മൾ ചെയ്തു തരും. അപ്പൊ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് ഐറ്റങ്ങൾ നോക്കിയെടുക്കാം. ഓണത്തിന്റെ നല്ല അടിപൊളി കളക്ഷൻ നമ്മുടെ ഷോപ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ നമ്മൾ സാരീസിന്റെ ഒക്കെ ഒരു റീൽ ഇട്ടിരുന്നു. നല്ല അടിപൊളി സാരികൾ, ഓണത്തിന് എടുക്കാൻ പറ്റിയ നല്ല കിടിലം കിടിലം സാരികൾ നമുക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാം. ഓക്കെ.